സോഷ്യൽ മീഡിയയിൽ Premalu ഇറങ്ങിയ നാൾ മുതൽ വൈറലാകുന്നൊരു താരമുണ്ട്. സിനിമയിൽ അഭിനയിച്ചിട്ടില്ലെങ്കിലും സിനിമയിലെ താരങ്ങൾക്കെല്ലാം വളരെയധികം പ്രിയങ്കരനായ വ്യക്തി. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കേൾക്കുന്നത് പോലെ റീനുവിൻ്റെ കൂട്ടുകാരി നടി അഖിലയെ സ്വന്തമാക്കിയ വ്യക്തി. മലയാളികളുടെ പ്രിയപ്പെട്ട താരമായി മാറുകയാണ് Rahul P P. Rahul P പിനെ എല്ലാവരും സ്നേഹത്തോടെ പി പി എന്ന് തന്നെയാണ് വിളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ തന്നെ കാണുന്നത് മമിതയെക്കുറിച്ചും നസ്ലിനെക്കുറിച്ചും ഒക്കെയുള്ള വാർത്തകൾ തന്നെയാണ്. അതിനുള്ള കാരണവും Premalu സെറ്റിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും ഇദ്ദേഹത്തിനെക്കുറിച്ചാണ് പറഞ്ഞത് എന്നാണ്. അഖിലയുടെ ജീവിതത്തിൽ എല്ലാ മാറ്റങ്ങൾക്കും കാരണം പി പി തന്നെയാണ് എന്ന് മമിതയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും അദ്ദേഹത്തിനെ പി പി എന്നാണ് വിളിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് വ്യക്തമായി തന്നെ പറയുന്നുണ്ട് എന്ന് പറയാം. ആരാധകരുടെ പ്രിയപ്പെട്ട താരം, അതായത് പ്രേമലുവിലെ റീനുവിൻ്റെ കൂട്ടുകാരിയുടെ ഭർത്താവ് ശരിക്കും ഒരു റെസ്ക്യൂ വിഭാഗം ഉദ്യോഗസ്ഥനാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഫയർ ആൻഡ് റെസ്ക്യൂവിലെ ഓഫീസറാണ് എല്ലാവരും സ്നേഹത്തോടെ പി പി എന്ന് വിളിക്കുന്ന Rahul പി പി. അദ്ദേഹം ഭൂരിഭാഗം സമയവും ഭാര്യയോടൊപ്പം കഴിയുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്ത് ജോലിയായിരുന്നു എന്ന് പലർക്കും അറിയില്ലായിരുന്നു. ഇപ്പോഴാണ് പ്രേക്ഷകർ പി പിയുടെ ജോലിയെക്കുറിച്ച് അറിയുന്നത്. മമിത തന്നെയാണ് പി പി എന്നാണ് ഞങ്ങൾ Rahul പി പിയെ വിളിക്കാറുള്ളതെന്ന് പറഞ്ഞെത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് അഖിലയും. അഖിലയും പി പി എന്ന് തന്നെയാണ് വിളിക്കുന്നത്. പി പി ഇല്ലാതെ എനിക്കൊരിക്കലും ഇതൊന്നും ചെയ്യാനാകില്ല. എൻ്റെ ആഗ്രഹത്തിന് എല്ലാത്തിനും കൂടെ നിൽക്കുന്നത് അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം ഇല്ലാതെ എനിക്കിതുവരെ എത്താൻ സാധിക്കില്ല. നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ, ഒരിക്കലും എനിക്ക് എത്താൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് അദ്ദേഹത്തിനോടുള്ള നന്ദി എനിക്ക് അത്രമാത്രമുണ്ട് എന്നാണ് അഖില തന്നെ പറയുന്നത്. സാധാരണ ഒരാളെ പോലെയല്ല, വളരെ വ്യത്യാസത്തോടെയാണ് അദ്ദേഹം പെരുമാറാറുള്ളത്. പ്രേക്ഷകരും അതുതന്നെയാണ് എടുത്തു പറയുന്നതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെ എടുത്തു പറയുന്ന ഒരു വാക്കായി അത് മാറുകയും ചെയ്യുന്നുണ്ട്. കുറേയധികം നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ Rahul പി പിയുടെ വാർത്തകൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത്. അന്ന് Premalu ഇറങ്ങിയപ്പോൾ ആരാണ് ഇവരെല്ലാവരും പറയുന്ന ഈ വ്യക്തിയെന്ന് കാണാൻ എല്ലാ പ്രേക്ഷകരും എത്തിയിട്ടുണ്ടായിരുന്നു. Premalu എന്നൊരൊറ്റ സിനിമയിലൂടെ തന്നെ അഖില വളരെ വേഗം ക്ലിക്കായി തുടങ്ങി. അതിലൂടെ തന്നെയാണ് അഖിലയെക്കുറിച്ച് ചോദിക്കുമ്പോൾ എല്ലാവരും പി പിയെക്കുറിച്ചും പറയുന്നത്. ആ സെറ്റിലൊരു വ്യക്തി തന്നെയായിരുന്നു പി പി. അഖിലയോടൊപ്പം എപ്പോഴും സഞ്ചരിക്കുന്നൊരു വ്യക്തി. അഖില സെറ്റിൽ വന്നില്ലെങ്കിലും പി പി എവിടെയെന്നായിരുന്നു എല്ലാവരും അന്വേഷിച്ചു കൊണ്ടിരുന്നതെന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. മമിത തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. പ്രേക്ഷകർ തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായി പറയുന്നുമുണ്ട്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തൊരു വ്യക്തിയാണ്. അന്നു മുതൽ എല്ലാവരും അന്വേഷിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ചേച്ചിയുടെ ഭാഗ്യമാണ് ഇങ്ങനെ ഒരാളെ കിട്ടിയതെന്ന് പലരും അഖിലയോട് പറയാറുണ്ടെന്ന് അഖില പറയുന്നു. പല ഇൻ്റർവ്യൂവിന് ശേഷവും പി പിയെ ചോദിച്ച് എൻ്റെ അടുത്ത് ആളുകൾ വരാറുണ്ട്. എന്നെ ചോദിക്കുമ്പോൾ തന്നെ എല്ലാ എന്നെ കാണുമ്പോൾ തന്നെ എല്ലാവരും പി പിയെക്കുറിച്ചും ചോദിക്കുന്നു. അത്രയും അധികം പ്രേക്ഷക ശ്രദ്ധ ഇദ്ദേഹത്തിന് കിട്ടിയെന്ന് അപ്പോൾ തന്നെ പല തവണ അഖില പറഞ്ഞിട്ടുമുണ്ട്. തന്നെ ഇങ്ങനെയൊക്കെ പോകാൻ അനുവദിക്കുന്നതും തൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ നിൽക്കുന്നതും തൻ്റെ ഭർത്താവ് തന്നെയാണ് എന്ന് പറഞ്ഞിരുന്നു അഖില.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.